ഇന്ന് കുറ്റമുക്തനാക്കപ്പെട്ട നടൻ ദിലീപിൻ ദിലീപിൻ്റെ സിനിമ ഇറങ്ങുകയാണ്. സിനിമ ബഹിഷ്കരിക്കണമെന്ന് from various parts, various corners of the Kerala, people from various corners of the Kerala, ഇങ്ങനെ കേരളത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നുള്ള ആൾക്കാർ, ആക്രമിക്കപ്പെട്ട നടിയോ നടിയുടെ സിമ്പതൈസേഴ്സ് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ നടൻ്റെ സിനിമ നമുക്കിനി വേണ്ട, ഇത് ബഹിഷ്കരിച്ചേ മതിയാവൂ എന്നുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ദിലീപിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോ അല്ല. എൻ്റെ ഇതിനു മുന്നുള്ള വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചാലറിയാം ഞാൻ നടിക്കൊപ്പം തന്നെയാണ് എന്നുള്ളത്. ജനങ്ങൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അവരെ കുറ്റം പറയാനാകില്ല. ഒരു ജനാധിപത്യത്തിൻ്റെ ശക്തി എന്നുള്ളത് അവിടുത്തെ ആ ആ ദേശത്തെ ജുഡീഷ്യറിയാണ്. അത് ഇൻഡിപെൻഡൻറ്റും ഇമ്പാർഷ്യലുമായിരിക്കണം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായിരിക്കണം. അതല്ലാത്തിടത്തോളം കാലം ജനങ്ങൾ കൂടുതൽ കൂടുതൽ അക്രമാസക്തരാവും. ഒരു ഇനി ചിലപ്പോൾ കൃഷ്ണപ്രിയയുടെ അച്ഛൻ്റെ പോലെയൊക്കെ നിയമം കയ്യിലെടുക്കാനും സാധ്യതയുണ്ട് കൂടുതൽ കൂടുതലായിട്ട്. അതുകൊണ്ട് eternal vigilance is the price of democracy എന്നാണല്ലോ പറയുന്നത്. നിതാന്ത ജാഗ്രതയാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി, കാതൽ. അത് അങ്ങനെ ആവാൻ പാടുള്ളൂ. നമുക്ക് ജുഡീഷ്യറിയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴാണ് ജനങ്ങൾ ബഹളം വയ്ക്കുന്നത്. പകൽ പോലെ വ്യക്തമായിട്ടും കോടതിയിൽ തെളിവിൻ്റെ അഭാവത്തിൽ കുറ്റവാളികളെ വെറുതെ വിടുമ്പോൾ, അല്ലെങ്കിൽ പണത്തിൻ്റെ മിടുക്കുകൊണ്ടും നല്ല വക്കാലത്ത് വയ്ക്കാനായിട്ട് പാങ്ങില്ലാത്ത ഇരകളും ഒക്കെയാവുമ്പോൾ കുറ്റക്കാർ പകൽ വെളിച്ചത്തിൽ ഇങ്ങനെ വിലസി നടക്കും. അപ്പോൾ അതുകൊണ്ട് അത് കണ്ട് കണ്ട് മടുത്താണ് ജനങ്ങളൊക്കെ ഇങ്ങനെ ബഹളം വയ്ക്കാൻ തുടങ്ങിയത്. പണ്ട് കോടതി ഒരു വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ ആ വിധിക്കെതിരെ പറയാൻ ആരും തന്നെ ധൈര്യപ്പെടില്ല. കോടതി വിധിയെ മാനിക്കുന്നു എന്ന് പറഞ്ഞ് തല കുമ്പിട്ട് നടക്കുക പോവുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ കോടതി വിധിയെ വരെ ചോദ്യം ചെയ്യുന്നു, ജഡ്ജിയെ ചോദ്യം ചെയ്യുന്നു എന്ന ഒരു പ്രവണത വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ അടിച്ചമർത്തുകയല്ല വേണ്ടത്, കോടതി കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാവുകയാണ് വേണ്ടത്. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള ശ്രമമാണ് കോടതിയുടെ ഭാഗത്ത് നടക്കേണ്ടത്, അല്ലാതെ പറയുന്നവരെ ശിക്ഷിക്കാനല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്കിവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ്. കോടതി വിധി അന്തിമമാണ്, വേറെ കോടതികളൊക്കെ ഉണ്ട്. പക്ഷേ ജനങ്ങളിലെ വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കാൻ ജുഡീഷ്യറിയാണ് നോക്കേണ്ടത്. അത് നഷ്ടപ്പെടുമ്പോഴാണ് ജനങ്ങൾ വിഭ്രാന്തരാവുന്നത്. അപ്പോൾ അത് പറയുന്നതുകൊണ്ട് അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. എങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. സിനിമ എന്ന് പറയുന്നത് ഒരു കളക്റ്റീവ് എഫേർട്ടാണ്. പലരുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അത് ചിലരുടെ മണിയായിട്ടായിരിക്കാം, സം മോണിറ്ററി ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കാം, ചിലവരുടെ അവരുടെ ബുദ്ധിയും പ്രതിഭയായിരിക്കാം, ചിലവരുടെ അവരുടെ സ്കില്ല് എല്ലാം സമയം ഒക്കെ ഉള്ള ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ അതിൽ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ മാത്രം സിനിമയല്ല ഇതിനും, ദിലീപ് ആദ്യമായിട്ടല്ല ഇപ്പോൾ കുറ്റാരോപിതനായിരിക്കുമ്പോഴും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമ വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ കുറ്റാരോപിതനായിരിക്കുമ്പോൾ സിനിമ അഭിനയിച്ചു, അതിനെ ദിലീപ് ഫാൻസ് കൊട്ടിഘോഷിച്ചു. പക്ഷെ പിന്നെ കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപിനെ സിനിമ അഭിനയിക്കുന്നതിലും സിനിമ കൊട്ടകളിൽ വരുന്നതിലും നമുക്ക് തെറ്റ് പറയാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഇന്ന് ദിലീപ് കുറ്റവിമുക്തനാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, ഞാൻ ദിലീപിനെ ന്യായീകരിക്കുകയല്ല. ഇത് നിയമവും നൈതികതയും കലാസ്വാതന്ത്ര്യം തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നീതി നടപ്പാക്കാത്തത് കൊണ്ടാണ് ജനങ്ങളിങ്ങനെ പറയുന്നത്. ഒരു നല്ല ഇഗാലിറ്റേറിയൻ സമൂഹത്തിലാണെങ്കിൽ ജനങ്ങളുടെ മൈൻഡ് സെറ്റ് കുറച്ചുകൂടി പക്വമാവും. കാരണം ഇനി അഥവാ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടുകളഞ്ഞാൽ തന്നെ ജനങ്ങൾ കോടതി വിധിയെ മാനിക്കും, അപ്പീല് പോകും. അറിയാം അവർക്ക്, അവരുടെ ജുഡീഷ്യറിയിൽ അവർക്ക് നല്ല വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അവരെന്താണ് ചെയ്യുക? അവർ കലയെ കലയായി കാണാൻ ശ്രമിക്കും. കലയെ കലയായാണ് അവർ കാണുക. കലാ കല കലയെ കലാകാരനിൽ നിന്ന് വേർപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ കല എന്ന് പറയുന്നുണ്ട് പറയുന്നത് മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ഭാഷയാണ്. ഒരു മനുഷ്യൻ തെറ്റു ചെയ്തു എന്ന് പറ എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിന്തയും സൃഷ്ടിയും ഒന്നും എല്ലാം തന്നെ അപരാധമാവില്ലല്ലോ. സൃഷ്ടി വേറെ, ചിന്ത വേറെ, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി, പ്രൊഡക്ടിവിറ്റി വേറെ. അപ്പോൾ അതിനെ നമ്മൾ മാനിക്കാൻ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹം അത് അതുപോലെ പക്വമാവ് ആകേണ്ടതുണ്ട്. നമ്മുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും അഭിപ്രായം സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത് ഉറപ്പ് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്നുണ്ട്, പലപ്പോഴും അത് ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിലും. അപ്പോൾ അത് കുറ്റവാളി ആയാലും ശിക്ഷ അനുഭവിക്കുന്നവനായാലും അവൻ മനുഷ്യനാണ്. എല്ലാ മനുഷ്യനുമുള്ള അവകാശങ്ങൾ അവനുമുണ്ട്. അവൻ്റെ മനുഷ്യാവകാശങ്ങളൊന്നും ഇല്ലാതാകുന്നില്ല.
ഇനി കുറ്റവാളി കുറ്റവാളി ആ ആ സിനിമയിലൂടെ ആ കുറ്റത്തെ മഹൽ മഹത്വൽക്കരിക്കുകയാണെങ്കിൽ, അവനെ ഹീറോ ആയി ചിത്രീകരിക്കുകയാണെങ്കിൽ, അല്ല ആ കുറ്റകൃത്യത്തിനെ ഒരു ഹീറോയിസം ഹീറോയിക് ഡീഡായി ചിത്രീ ചിത്രീകരിക്കുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ ഇര ഇര ഇരയുടെ മനോനില അവഗണിക്കുകയാണെങ്കിൽ, തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലും സന്ദേശം ആ സിനിമയിൽ കൂടെ നട നടത്തുന്നുണ്ടെങ്കിൽ അത് സ്വാതന്ത്ര്യമല്ല, അത് സാമൂഹ്യ അപരാധമാണ് എന്നേ ഞാൻ പറയൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. കുറ്റവാളി ആണെന്നതുകൊണ്ട് മാത്രം കല നിരോധിക്കാനോ ബഹിഷ്കരിക്കാനോ പാടുള്ളതല്ല. പക്ഷേ ആ കല കുറ്റത്തെ ന്യായീകരിക്കുകയും സമൂഹത്തിന് ദോഷം വരുത്തുന്നതായ ചില സന്ദേശങ്ങൾ നൽകുകയും ഇരയുടെ സമനില തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്താൽ അത് നിയന്ത്രിക്കേണ്ടതുണ്ട്. നമുക്ക് റൊമൻ പോൾസ് പോളൻസ്കി എന്ന പോളിഷ് ഫിലിം ഡയറക്ടർ, ഫിലിം മേക്കറുടെ കഥ നമ്മൾ ഞാനൊരു വീഡിയോയിൽ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിൽ അതിൽ അദ്ദേഹം രണ്ടായിരത്തി രണ്ടില് ഓസ്കാർ അവാർഡ്, അതിന് മുന്നേ അദ്ദേഹത്തിന് അക്കാദമി അവാർഡുകൾ, കുറേ അവാർഡുകൾ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എന്താണ് ലൈഫ് ലൈഫ് അക്കംപ്ലിഷ്മെൻറ്റ്, ആയുഷ്കാല അദ്ദേഹത്തിൻ്റെ ആജീ ഒരു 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 കോൺട്രിബ്യൂഷൻസ് കോൺട്രിബ്യൂഷന് വേണ്ടി ഫിലിമിലുള്ള അദ്ദേഹത്തിൻ്റെ ഫിലിം മേഖലയിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ സംഭാവനകൾക്കായിട്ട് അദ്ദേഹത്തിന് വലിയൊരു അക്കോംപ്ലിഷ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള അവാർഡും ഒരു ആദരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്കധികം സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ് റൊമാൻ പോളൻസ്കി. അദ്ദേഹം ഈ ഹിറ്റ്ലറിൻ്റെ ഇൽ ട്രീറ്റ്മെൻറ്റൊക്കെ സഹിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ നഷ്ടപ്പെട്ടു, അച്ഛൻ നഷ്ടപ്പെട്ടു. അതുപോലെ അത് അതുകൊണ്ട് അതൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ തീം പ്രമേയങ്ങളാണ്. അതൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അത്രയും ഗംഭീരമായൊരു ഫിലിം മേക്കറാണ് അദ്ദേഹത്തിന്. രണ്ടായിരത്തി രണ്ടില് ഓസ്കാർ കൊടുത്തു. ഓസ്കാർ കൊടുക്ക ആ അവാർഡ് ഫങ്ഷൻ നടക്കുന്നത് അമേരിക്കയിലുമാണ്. അപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ താമസിച്ചിരുന്ന സമയത്ത് ഒരു ചെറിയ പതിമൂന്ന് വയസ്സായ പെൺകുട്ടിയെ എബ്യൂസ് ചെയ്തു എന്നാണ് പറയുന്നത്. സെക്ഷലി എബ്യൂസ് ചെയ്തു. അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക. അവിടെയൊക്കെ നിയമം ഭയങ്കര റിജിഡാണ്. പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികളെയും സെക്ഷൽ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിജിഡാണ്. അവിടെ സംശയത്തിൻ്റെയും ആനുകൂല്യവും അല്ലെങ്കിൽ പ്രൂഫില്ലായ്മയൊന്നും ഇല്ല. അവിടെ അപ്പം തന്നെ ഫോർ എവർ ജയിലിൽ അടയ്ക്കുകയാണ്. ലൈഫ് ലോങ് ഇംപ്രസ് ഇംപ്രസൺമെൻറ്റുമാണ്. അത് ആ അദ്ദേഹം അവിടുന്ന് രാഖി രാമാനം അദ്ദേഹം അവിടുന്ന് വിട്ട് പിന്നെ പാരീസിൽ പോയിട്ട് അയാൾ ജീവിക്കുകയായിരുന്നു. മരണം വരെ ഫ്യൂജിറ്റീവായിട്ട് തന്നെ ജീവിച്ചൊരു മനുഷ്യനാണ്. ഈ നിയമം ഇവേഡ് ചെയ്തുകൊണ്ട് തന്നെ ഫ്യൂജിറ്റീവായിട്ട് തന്നെ ജീവിച്ചത്. പക്ഷെ ആ കാലയളവിലൊക്കെ തന്നെ അദ്ദേഹം സിനിമ എടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പ്രതിഭയെ മാനിച്ച് അമേരിക്കൻ സർക്കാർ അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് കൊടു കൊടുക്കാൻ തീരുമാനിക്കുകയും ഇദ്ദേഹത്തിനാണ് ഓസ്കാർ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഓസ്കാർ കൊടുക്കപ്പെടുന്നത് അമേരിക്കയിൽ വെച്ചാണ്. അദ്ദേഹം ഓസ്കാർ വാങ്ങാൻ വരും എന്നുള്ള ഒരു അസംഷനിൽ എയർപോർട്ടിൽ മുഴുവൻ പോലീസ് സേനയെ വിന്യസിച്ചു അമേരിക്കൻ സർക്കാർ. ഈ കലാകാരനാണ് അവരെ ആദരിക്കാൻ പോകുന്നത്. പക്ഷെ ആ കലാകാരനിലെ ക്രിമിനലെ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാനും അകത്താക്കാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവർ ചെയ്തു. അവിടെ പോലീസുകാരെ വിന്യസിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഒന്ന് കലാകാരനെ ആദരിക്കുന്നതോടൊപ്പം തന്നെ കലാകാരനിലെ കുറ്റവാളിയെയും അവർ ശിക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. ആ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് വേണ്ടത്. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പീല് പോകുന്നുണ്ടല്ലോ, അത് പോകുന്നുണ്ടല്ലോ വെച്ചാൽ നമ്മുടെ നാട്ടിൽ അത് സാധ്യമല്ലാത്തത് നമ്മുടെ ജുഡീഷ്യറി അത്ര സ്ട്രോങ് സ്ട്രോങ് അല്ല, നിയമങ്ങൾ റിജിഡ് അല്ലാത്തത് കൊണ്ടാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന ഒരവസ്ഥയിലേക്ക് വരുന്നതാണ്. ഇവിടെ നാട്ടുകാരെയോ ജന അതേപോലെ പ്രതിഷേധി പ്രതിഷേധമറിയിക്കുന്ന ആൾക്കാരെയോ അല്ല ഞാൻ കുറ്റം പറയുന്നത്. ജുഡീഷ്യറി സ്ട്രോങ് ആവണം, ഇൻഡി ഇമ്പാർഷ്യൽ ആവണം, ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, നിയമങ്ങൾ റിജിഡ് ആയിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് നൈതികതയും നിയമവും കലാസ്വാതന്ത്ര്യവും തമ്മിലൊരു ഏറ്റുമുട്ടൽ നട ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും ആവിഷ്കാര സ്വാതന്ത്ര്യം വിജയിക്കണം. അത് നമുക്ക് ഭരണഘടന ഉറപ്പ് തന്നിട്ടുള്ളതാണ്. അത് ആ ആവിഷ്കാര സ്വാതന്ത്ര്യം നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിയമം റിജിഡായിരിക്കണം. ദിലീപ് അഭിനയിക്കട്ടെ, ദിലീപിൻ്റെ സിനിമ ആളുകൾ കാണട്ടെ, അതോടൊപ്പം തന്നെ ദിലീപിലെ ക്രിമിനൽ ഉണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരട്ടെ. അത് ചെയ്യേണ്ടത് ജുഡീഷ്യറിയാണ്, സാധാരണ ജനങ്ങളല്ല. സാധാരണ ജനങ്ങളെ ഇങ്ങനെ അങ്കലാപ്പിലാക്കല്ലേ മനുഷ്യ. ഇത് ജനാധിപത്യ സമൂഹമാണ്. ജനാധിപത്യ സമൂഹത്തിൻ്റെ എല്ലാവർക്കും ഭരണഘടന ഉറപ്പ് വരുത്തിയിട്ടുള്ളതും എഷ്യൂർ ചെയ്തിട്ടുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ഒരു ഒരു വാതായനം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിയമം ആളുകൾ കയ്യിലെടുക്കും, അതിന് കുറ്റം പറയാനും സാധ്യമല്ല. പക്ഷേ ഞാൻ ഒന്ന് ഒന്നുകൂടി ഉറപ്പി ഉറപ്പിച്ചു പറയുന്നു, കല കലയെ കലാകാരനിൽ നിന്ന് where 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 വേർപ്പെടുത്തേണ്ടതുണ്ട്. കലയെ കലാകാരനിൽ നിന്ന് വേർപെർ വേർപ്പെടുത്തേണ്ടതുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രൊട്ടക്ട് ചെയ്യ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾ കുറ്റവാളികൾക്കാണെങ്കിലും അത് ഉണ്ടാവാൻ പാടുള്ളതല്ല. എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിന് ജുഡീഷ്യറി കൂടുതൽ റിജിഡാവുക, ഇൻഡിപെൻഡൻ്റ് ആവുക, ഇമ്പാർഷ്യൽ ആവുക. അതുപോലെ തന്നെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ ജാഗ്രത ജാഗ്രതയുള്ള ജാഗരൂകരായി ആകേണ്ടതുണ്ട്. നിതാന്തമായ ജാഗ്രതയാണ് ജനാധിപത്യത്തിൽ ഓരോ പൗരന്മാർക്കും വേണ്ടത്. എന്നാലേ നമ്മുടെ സമൂഹം ജനാധിപത്യത്തിന് പക്വമാവുള്ളൂ.